എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കോപ്പറേറ്റീവ് ബാങ്കുകളിൽ ലേറ്റസ്റ്റായിട്ട് വന്നിട്ടുള്ള ഇൻറ്റേൺസ് അവസരങ്ങളെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ അതിൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. 25,000 രൂപയായിരിക്കും പ്രതിമാസം ലഭിക്കുന്നത്. ഒരു വർഷം വരെയുള്ള കരാർ നിയമനമാണ് നടക്കാൻ പോകുന്നത്. ഏജ് ലിമിറ്റ് വരുന്നത് 21 വയസ്സ് മുതൽ 30 വയസ്സ് വരെയാണ്. അതുപോലെ തന്നെ SC/ST വിഭാഗത്തിന് 5 വർഷത്തെയും OBC വിഭാഗത്തിന് 3 വർഷത്തെയും പ്രായത്തിൽ ഇളവ് ലഭിക്കുന്നതാണ്. ലാസ്റ്റ് ഡേറ്റ് വരുന്നത് ഓഗസ്റ്റ് 11-ാം തീയതി ആയിരിക്കും. എക്സാം ഇല്ല, ഇൻ്റർവ്യൂവിൻ്റെ ബേസിലായിരിക്കും സെലക്ഷൻ നടക്കുന്നത്. ഇൻ്റർവ്യൂവിന് ശേഷം ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ ഉണ്ടാവും. MBAയും കമ്പ്യൂട്ടർ നോളജുമാണ് ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത്. മഹാരാഷ്ട്ര സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്കിലാണ് ഈ ഒരു 16 ഇൻറ്റേൺ വേക്കൻസീസ് വന്നിരിക്കുന്നത്. സോ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് MSC ബാങ്കിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക. ഈ ഒരു കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.